Hello guys, welcome back to my channel. ഇന്ന് നമ്മളൊരു അവിയലാണ് ഉണ്ടാക്കുന്നത്. Aviyal എല്ലാവരുടെയും വീട്ടിലും കോമൺ ആയിട്ട് എപ്പോഴും കണ്ടുവരുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത് നമ്മളൊരു വെറൈറ്റിക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
ആദ്യം കുറച്ച്
വാഴക്ക എടുക്കണേ. ഇത് വെറും ചെറുതായത് നമ്മുടെ വീട്ടിൽ പിടിച്ച വാഴക്കയുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് വെള്ളത്തിലിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കാരണം ഇങ്ങനെ ചെയ്യുന്നത് ഇതിന് കറയുണ്ട്, നല്ല കറയുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യിലാവാതിരിക്കാൻ ഫുഡിനകത്ത് ഈ കറയൊക്കെ ഇരുന്നാൽ നമുക്ക് അത്ര ഹെൽത്തി ഒന്നുമല്ല. പിന്നെ നമ്മളെടുക്കുന്നത് ചക്കക്കുരു. ചക്കക്കുരുവും ചക്കയുടെ സീസണായതുകൊണ്ട് അതേ ഉള്ളു വീട്ടിൽ. അതുകൊണ്ട് ഇച്ചിരി ടേസ്റ്റൊക്കെ കൂടാനാണ് നമ്മൾ ചക്കക്കുരു എടുക്കുന്നത്. പ്രത്യേകം എടുത്ത് ചിരണ്ടാൻ കാരണം ഇത് നനഞ്ഞ ഇതിൻ്റെ തോല് മാറാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ വെള്ളരി, മത്തങ്ങ, ക്യാരറ്റ്, സവാള, പച്ചമുളക്, പിന്നെ ഒരു പച്ചക്കറി ഐറ്റംസിനകത്ത് എന്തൊക്കെയുണ്ട് അതെല്ലാം ഒരു നമ്മുടെ ഇഷ്ടത്തിന് ഒരു ഷേപ്പിൽ അങ്ങ് അരിഞ്ഞെടുക്കുക. ഇനി നമ്മുടെ പണി എളുപ്പത്തിന് അരപ്പ് സെറ്റാക്കി എടുക്കുകയാണ്. 2-3 അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി ഇടുന്നത് സാധാരണ അവിയലിന് വെളുത്തുള്ളി ഇടത്തില്ല, ഇത് നമ്മൾ കായൊക്കെ എടുക്കുന്നത് കൊണ്ടാണ് വെളുത്തുള്ളി എടുത്ത്. പിന്നെ ജീരകം ഇടാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ എടുക്കാൻ മറന്നു, എപ്പോഴും മറക്കും. പിന്നെ നമ്മുടെ തിരിങ്ങിയ തേങ്ങയോടിട്ട് നന്നായി 2-3 അടിയടിച്ച് പേസ്റ്റ് പരുവാക്കുക.
ഇനി നമുക്ക്
വലിയ പണിയൊന്നുമില്ല. നമ്മൾ ഏതിലാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിവിടെ കുക്കറാണ് എടുത്തത്. നിങ്ങൾക്ക് ഉരുളിയോ ചരുവോ ഏത് വേണമെങ്കിലും എടുക്കാം. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പെടുത്തിടുക. കുറച്ച് എണ്ണയോടൊഴിച്ചിട്ട് അരപ്പിട്ട അടിക്കൊന്നും പിടിക്കത്തില്ല. ഇത് അടിക്ക് പിടിക്കാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അങ്ങ് അരപ്പെടുത്തിട്ടതാണ്. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്കറിയും കൂടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ ഉപ്പൊരു മെയിൻ സാധനമാണല്ലോ, പക്ഷേ കുറച്ചിട്ടാൽ മതി. ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി വേണമെങ്കിൽ കുറച്ചിടാം. വേറൊരു കളറിന് വേണ്ടി ഞാൻ മുളക് പൊടിയൊന്നും എടുത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് പിന്നെ ആ മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം, ഒരു കപ്പോ പിന്നെ നിങ്ങൾ ആവശ്യാനുസരണം ഈ ഒഴിച്ച് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചാൽ നമുക്ക് ഒരു ഒഴിച്ച് കറിക്കായിട്ട് സെറ്റാക്കിയെടുക്കാം. പിന്നെ കയ്യോടെ ഇതിനെല്ലാം നന്നായിട്ട് കൂട്ടി ഇളക്കുക. അടിക്ക് അരപ്പിട്ടതിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ നമ്മൾ ഈ വിസിലൊക്കെ കേൾക്കുമ്പോൾ ആ ആവിയിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ അങ്ങ് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിതിനെ ഒന്ന് കൂട്ടി ഇളക്കി കുറച്ച് വെളിച്ചെണ്ണയോടൊക്കെ തൂകിയാൽ അതെല്ലായിടും ഒന്ന് സെറ്റാവും. പിന്നെ നമ്മൾ ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് അധികം ഇട്ടിളക്കിയൊന്നും എടുക്കണ്ട, എങ്കിലും ചെറുതായിട്ടൊന്ന് ഇളക്കണം. പിന്നെ നമ്മുടെ സ്റ്റൗ കത്തിച്ച് എത്ര വിസിൽ കേട്ടെ ഇതൊന്ന് സെറ്റായി എടുക്കുമെന്നൊക്കെ നമുക്ക് ഒരു ചെറിയൊരു ഗ്രാഹി കാണുമല്ലോ, ആ ഒരു ഇത് വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക. നമ്മൾ ചരുവത്തിലോ വേറെ എന്തോത്തിലെങ്കിലും ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി എന്തുവാ ഇതിനകത്ത് കുറച്ച് വേവ് കൂടിയത് ഒന്നെടുത്ത് നോക്കി ഉടഞ്ഞോ എന്ന് നോക്കിയാൽ മതി. അപ്പം നമുക്ക് മനസ്സിലാവും അത് വെന്തോ ഇല്ലയോ എന്ന്. ശേഷം ഫ്ലെയിമൊക്കെ ഓഫാക്കി ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ കുക്കറിൻ്റെ അടപ്പെടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ കണക്കിത് ഇങ്ങോട്ട് വരുന്നതും ഇല്ല പോകുന്നതും ഇല്ല. പിന്നെ ഞാൻ അമ്മയെ കൊണ്ടൊക്കെയാണ് ഊരി മാറ്റിച്ചത്. പിന്നെ നമ്മുടെ അവിയലിനെ എല്ലാം കൂടി ഒന്ന് ഇളക്കി, വലുതായിട്ട് ഇളക്കിയൊന്നും വേണ്ട, നമ്മൾ സാധാരണ മിക്സാക്കി വെച്ചത് കൊണ്ട് അത് ഓൾറെഡി സെറ്റായി തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഉപ്പോ പുളിയോ ഉണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അവിയലിവിടെ സെറ്റായി കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.